പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, എന്തുകൊണ്ടാണ് ദൈവം നിന്നെ അറിയാത്തത്? എന്താണ് ഒന്നാമത്തെ ചോദ്യം? എന്തുകൊണ്ടാണ് ദൈവം നിന്നെ അറിയാത്തത്? രണ്ട്, ദൈവം നിന്നെ അറിയണമെങ്കിൽ നീ എന്ത് ചെയ്യണം? അപ്പോൾ ഇന്നത്തെ നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, ഞങ്ങളെ അറിയുന്ന ദൈവമേ, ഞങ്ങളെ അറിയുന്ന ദൈവമേ എന്ന് അല്ലേ? ഞങ്ങളുടെ മനസ്സറിയുന്നു, ഞങ്ങളുടെ വാക്കുകൾ അറിയുന്നു, ഞങ്ങളുടെ അധരത്തിലൊരു വാക്ക് വരുന്നതിന് മുമ്പേ അതറിയുന്നു എന്ന് നമ്മൾ പറയുന്ന ദൈവം ഒരു ദിവസം നമ്മോട് പറയുകയാണ്, എനിക്ക് നിന്നെ അറിഞ്ഞുകൂടാ. അപ്പോൾ ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ തൻ്റെ വളരെ പ്രിയപ്പെട്ട തൻ്റെ നാട്ടിൽ ജീവിച്ചപ്പോൾ തൻ്റെ വളരെ അടുത്ത് നിന്ന കുറേ ആളുകളോട് പറയുകയാണ്, നിങ്ങൾ ആരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അറിയാൻ എന്നതിന് ഇവര് ഓർമ്മപ്പെടുത്തുകയാണ്. ചിലപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് മറന്നു പോയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഈശോയെ ഓർമ്മപ്പെടുത്തുകയാണ്, നിന്നോടുകൂടെ ഞങ്ങൾ ഭക്ഷിച്ചിട്ടുണ്ട്, നീ അത്ഭുതം പ്രവർത്തിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞങ്ങളുടെ കൂടെ ഇരുന്ന് നീ ഭക്ഷിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ നാട്ടിൽ നീ വചനം പ്രഘോഷിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഈശോയ്ക്ക് ഒന്നും ഓർമ്മ വരുന്നില്ല. എപ്പോ എന്നാണ് ചോദിക്കുന്നത്. ഈശോയ്ക്ക് നമ്മൾ പറയുന്ന കാരണ കാരണങ്ങളൊന്നും ഈശോയ്ക്ക് നമ്മെ ഓർമ്മപ്പെടുത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഈശോയെ നമ്മെ ഓർമ്മപ്പെടുത്താൻ, അതായത് നമ്മളെ ഈശോ അറിയാൻ എന്താണ് ചെയ്യേണ്ടത്? അതാണ് രണ്ടാമത്തെ ചോദ്യം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്താണ്? എന്തുകൊണ്ടാണ് ഈശോയ്ക്ക് നിന്നെ മനസ്സിലാകാത്തത്? അപ്പോൾ അതിൻ്റെ കാരണം ഈശോ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ അനീതി പ്രവർത്തിക്കുന്നവരാണ് എന്നതാണ്. അതായത് ദൈവ വഴി എന്താണ് അനീ എന്താണ് നീതി? അപ്പോൾ ദൈവത്തിൻ്റെ ഹിതമാണ് നീതി. എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ് നീതി. ഒരുപക്ഷേ അച്ഛൻ കഴിഞ്ഞ ദിവസം ഡാനിയൽ അച്ഛൻ, തിരുവനന്തപുരത്തുള്ള ഡാനിയൽ അച്ഛൻ പറയുന്നത് കേട്ടായിരുന്നു. അച്ഛന് ഒരു അനാഥ മന്ദിരം, ഒരു വൃദ്ധസദനം തുടങ്ങാൻ ആഗ്രഹം. അപ്പോൾ വൃദ്ധസദനം തുടങ്ങാൻ ആഗ്രഹം അതിങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, നീ അത് തുടങ്ങണ്ട, നീ വചനം പ്രഘോഷിക്കുന്നു പറഞ്ഞു. അപ്പോൾ വൃദ്ധസദനം തുടങ്ങുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണെങ്കിലും നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി വചനം പ്രഘോഷിക്കുക എന്നാണ്. അപ്പോൾ വചനം പ്രഘോഷിക്കുക എന്ന് പറയുന്ന ആ കാര്യം ഉപേക്ഷിച്ചിട്ട് വൃദ്ധസദനം തുടങ്ങുക എന്ന് പറയുന്ന എനിക്ക് തോന്നിയ നല്ലൊരു കാര്യം ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? അനീതി എന്ന് പറയുന്നത്.
കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. അല്ലാതെ തിന്മ ചെയ്യുന്നത്, പാപം ചെയ്യുന്നത് മാത്രമല്ല നീതി. ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതി ഞാൻ പൂർത്തിയാക്കാതിരിക്കുന്നതാണ് അനീതി. അപ്പോൾ ഈശോയ്ക്ക് അവരോടുള്ള ആരോപണം ഇതാണ്, നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ പദ്ധതി നിങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ഒരു എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്, ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ള പദ്ധതിയുണ്ട്, കുടുംബജീവിതം നയിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്, സന്യാസ ജീവിതം നയിക്കുന്നവർക്ക് വേണ്ടി, പൗരോഹിത്യത്തിൽ ജീവിക്കുന്നവർക്ക് വേണ്ടി, അങ്ങനെ ഓരോ ജോലി ഓരോരുത്തർക്കും വേണ്ടി ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. പക്ഷെ പൊതുവായി എല്ലാവർക്കും വേണ്ടി ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയാണ് ഒന്നാം വായനയിൽ റോമാക്കാർക്ക് എഴുതിയ ലേഖനം രണ്ട് ഇരുപത്തി ഒൻപതിൽ നമ്മൾ വായിക്കുന്നത്. തൻ മുൻകൂട്ടി അറിഞ്ഞവരെയെല്ലാം തൻ്റെ പുത്രന്റെ സാദൃശ്യത്തോട് അനുരൂപരായി തീരുന്നതിന് അവിടുന്ന് മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. എല്ലാവരെയും കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എന്താണ്? നമ്മളെല്ലാവരും തൻ്റെ പുത്രന്റെ ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ സാദൃശ്യത്തിന് അനുരൂപരായി തീരുക എന്നതാണ്. അതായത് ഒറ്റവാക്കിൽ യേശുവിനെ പോലെ ആയി തീരുക എന്നതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പൊതുവായ പദ്ധതി. അപ്പോൾ ആ പദ്ധതി പൂർത്തിയാക്കുന്നില്ലെങ്കിൽ, നമ്മൾ ഈശോയെ പോലെ ആകുന്നില്ലെങ്കിൽ, സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ദൈവം നമ്മോട് എന്ത് പറയും? നിന്നെ എനിക്ക് അറിഞ്ഞുകൂടാന്ന് പറയും. അപ്പോൾ നമ്മുടെ ഹൃദയത്തെ പരിശോധിച്ചിട്ട് എത്രമാത്രം ക്രിസ്തുവിൻ്റെ ഹൃദയം പോലെ ആയിട്ടുണ്ട് അത് നോക്കിയിട്ടാണ് പറയുന്നത്, ആ നിനക്ക് എനിക്ക് നിന്നെ മനസ്സിലായി. അപ്പൊ അച്ഛൻ്റെ ഒരു കൺക്ലൂഷൻ ഇതാണ്, പിതാവായ ദൈവത്തിന് ആകെ ഒരാളുടെ മുഖമേ അറിഞ്ഞുകൂടൂ. ദൈവത്തിന് മനസ്സിലാകുന്ന പരിചയമുള്ള ഒരേ ഒരു മുഖമുള്ളൂ. ആരുടെ മുഖമാണ്? അത് ക്രിസ്തുവിൻ്റെ മുഖമാണ്. അപ്പോൾ നമ്മെ പിതാവിന് മനസ്സിലാകണമെങ്കിൽ നമ്മുടെ ആത്മാവിൽ ആരുടെ മുഖമുണ്ടാകണം? ദൈവ ക്രിസ്തുവിൻ്റെ മുഖമുണ്ടാകണം. കൺക്ലൂഷൻ കിട്ടിയോ? കൺക്ലൂഷൻ കിട്ടിയോ? ഒന്നുകൂടെ പറയണോ? അതായത് പിതാവായ ദൈവത്തിന് ആകെ ഒരാളുടെ മുഖമേ അറിഞ്ഞുകൂടൂ. അതാരുടെ മുഖമാണ്? തൻ്റെ പുത്രന്റെ മുഖമാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോ ആ മനസ്സിലായി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഹൃദയത്തിൽ ആരുടെ ആത്മാവിൽ ആരുടെ മുഖം ഉണ്ടാവണം സിസ്റ്ററെ? ആ നമ്മുടെ മദർ തെരേസ സാരി ഒന്നും കാണിച്ചിട്ട് കാര്യമില്ലെന്നാ പറയാ. ഹല്ലേലൂയ. അപ്പോൾ നമുക്കെല്ലാവർക്കും ക്രിസ്തുവിൻ്റെ മുഖമുണ്ടാകണം. അതാണ് ഒന്നാം വായന നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതിന് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. നമുക്ക് കണ്ണുകളടക്കാം.
ഈ പ്രഭാതത്തിൽ നമുക്ക് ആത്മപരിശോധന ചെയ്യുമ്പോൾ ഇങ്ങനെ ചോദിക്കാം, എന്നെ പിതാവായ ദൈവത്തിന്, പുത്രനായ ക്രിസ്തുവിന് മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിൽ ഞാൻ സഞ്ചരിച്ചു പോയ അനീതിയുടെ, പാപത്തിൻ്റെ, ദൈവഹിതത്തിനെതിരായ പ്രവർത്തികളുടെ മേഖലകൾ ചിന്തകളിൽ, വാക്കുകളിൽ ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. തീരുമാനങ്ങളിൽ, നിലപാടുകളിൽ, വികാരങ്ങളുടെ വെളിപ്പെടുത്തലുകളിൽ ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് കരങ്ങൾ ഉയർത്തി ഇരുപത്തൊന്ന് പ്രാവശ്യം ഉച്ചത്തിൽ യേശുനാമം വിളിച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാം.
ഈശോയേ, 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 ഈശോയേ.
സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ.